ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, പ്രിയമുള്ള മക്കളെ, ഇന്നലെ ഒരു കുട്ടി എനിക്ക് അയച്ചൊരു മെസ്സേജാണ് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്. കാരണം കൃപാസനത്തിലെ ഈ കുട്ടി പോവുകയും അവിടെ ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ചേച്ചിയും പോയിട്ടുള്ളതാണെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. അങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്ത് വന്നു. അവള് ഭയങ്കര സഹനത്തിൽ കൂടെ കടന്നു പോകുന്നൊരു കുട്ടിയാണ് അവള്. അങ്ങനെ ഇരിക്കണ ഒരു ദിവസം അവളുടെ വീട്ടിൽ എന്തോ ഒരു അത്യാവശ്യ കാര്യം വന്നു. അവൾ അന്ന് ഒരുപാട് ജപമാലകൾ ചൊല്ലിത്രേ. എത്ര എണ്ണാണെന്ന് എനിക്ക് തന്നെ കണക്കില്ല ചേച്ചി. ചേച്ചിയുടെ പോലെയൊക്കെ ചേച്ചി അഞ്ച് ജപമാല ഒന്നിച്ച് കെട്ടിവെച്ചതാണ് ചേച്ചി ചൊല്ലുക. അപ്പം എനിക്ക് രണ്ട് പ്രാവശ്യമാകുമ്പോൾ പത്ത് ജപമാലയായി. അതെനിക്ക് നല്ല കണക്കാണ്. അതേസമയം ഒരു ജപമാലയായിട്ട് പിന്നെ എൻ്റെ കയ്യിൽ മൂന്ന് ജപമാല, രണ്ട് ജപമാല അങ്ങനെയൊക്കെ ഞാൻ കെട്ടിവെച്ചിരിക്കുക ധാരാളം ചൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുട്ടിയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ജപമാലയാണ് ആ കുട്ടി ചൊല്ലുന്നത്. അപ്പോൾ എത്ര എണ്ണം ചൊല്ലിന്ന് അവൾക്ക് തന്നെ ഓർമ്മയില്ല അത്രേ. വീട്ടിൽ പണികൾ കഴിഞ്ഞതിന് ശേഷം അവളിരുന്ന് ഇങ്ങനെ ജപമാല ചൊല്ലാൻ തുടങ്ങിയെന്ന്. അങ്ങനെ ഒരുപാട് ചൊല്ലിക്കഴിഞ്ഞ് അവളുടെ ആ കാര്യം ഒന്നും സാധിച്ചു കിട്ടിയില്ല. അവൾ ചോദിച്ച കാര്യം സാധിച്ചിട്ട് അവൾക്ക് സങ്കടമായി. അവൾ കയറി കിടന്നു. കിടന്നു കഴിഞ്ഞിട്ട് അവൾ കണ്ണടഞ്ഞിട്ടേ ഉള്ളൂ എന്നാ പറയുന്നത്, നന്നായിട്ട് ഉറങ്ങിയിട്ടില്ല. ആ സമയത്ത് ശരിക്കും ചേച്ചി ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതാണ് കൃപാസന മാതാവ് ആ ash color തിളങ്ങുന്ന പോലത്തെ സാരി ഉടുത്തിട്ട് അമ്മ എൻ്റെ റൂമിൽ വന്ന് നിൽക്കണു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തുറ കണ്ണ് തുറന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ നോക്കുമ്പോൾ അമ്മയുടെ തൊട്ട് മുമ്പിലായിട്ട് വലിയൊരു പാമ്പാ വന്നു നിന്നു. നിന്ന് കഴിഞ്ഞതും അമ്മ ഉടനെ തന്നെ അമ്മയുടെ കൈ ഇങ്ങനെ നീട്ടിയിട്ട് ഈ പാമ്പിൻ്റെ നേരെ അങ്ങോട്ട് കൈ നീട്ടിയപ്പോൾ തീ തീ അങ്ങോട്ട് ഈ പാമ്പിൻ്റെ നേരേക്ക് ചെല്ലും. ഈ പാമ്പ് കരിഞ്ഞു പോയ പോലെ, തീ കത്തിപ്പോയ പോലെ അത് പോയി. അമ്മ കൂടുതൽ അങ്ങോട്ട് പ്രകാശിച്ചിട്ട് എൻ്റെ നേരേക്ക് കൈ നീട്ടി. കൈ നീട്ടിയിട്ട് അമ്മ എന്നെ ആശീർവദിച്ച് അമ്മ ഒന്ന് പതുക്കൊന്ന് ചിരിച്ചോന്ന് എനിക്കൊരു ചെറിയ സംശയം. ഒന്നും സംസാരിച്ചില്ല. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. അത് സ്വപ്നായിരുന്നോ അതോ ഞാൻ ശരിക്കും കണ്ടോ എന്ന് പോലും എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞു പിറ്റേ ദിവസം നേരമെടുത്തപ്പം ഞാൻ ആ ആഗ്രഹിച്ച കാര്യം എനിക്ക് സാധിച്ചു കിട്ടുകയും ചെയ്തു. അമ്മ എൻ്റെ റൂമിൽ കടന്നു വന്നത് ഞാൻ കണ്ടതാണ് ചേച്ചി. അതുകൊണ്ട് ചേച്ചി ഇതെല്ലാവരോടും വിളിച്ചു പറ. കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കുന്ന പലരും ഞങ്ങൾ കണ്ടു, ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു, I C യുവിൽ വന്നു എന്നൊക്കെ പറയുന്നില്ലേ, ഇത് സത്യമാണ് ചേച്ചി. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതാണെന്ന് അവളെന്നോട് വിളിച്ചു പറയായിരുന്നു. ഇതൊരു സംഭവം എനിക്ക് പറയാനുള്ളതാണ് എൻ്റെ പൊന്നുമക്കളോട്. മറ്റൊന്നെനിക്ക് പറയാനുള്ളതാണ്. ഇന്നലെ, അതായത് ഞങ്ങളുടെ പള്ളിയിൽ ഒരു വലിയ ആളായിട്ട് എപ്പോഴും കിടന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, അത്രയ്ക്ക് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ആ വ്യക്തി യൂണിറ്റിൽ വലിയ ആളാ, എല്ലായിടത്തും അങ്ങനെ ഞങ്ങളുടെ പള്ളിയിൽ വലിയ ഒരാളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. ഈ വ്യക്തി ഇരിക്കുന്നത് വാടക വീട്ടിലാണ്. ഇവർക്കൊരു മകനുണ്ട്. ഈ മകൻ ഇന്നലെ പിന്നെ ഞാൻ ഓർക്കാപ്പുറത്ത് എനിക്ക് ഈ കാലില്ലാത്തോടത്ത് ഒറ്റടി വെച്ച് ഒറ്റടി വെച്ചെന്ന് പറഞ്ഞ പോലെ പോയി. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലൊരു കടയുണ്ടല്ലോ, ആ കടയിൽ നിന്ന് പോയിട്ട് ഞാൻ ഒരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചു. മേടിച്ച് നോക്കുമ്പം ഈ ചെറുക്കൻ അവിടെ നിൽക്കുന്നു. ഞാനിവനെ കണ്ടു, ആ രൂപഭാവങ്ങൾ മൊത്തം ഞാൻ കണ്ടു. ഞാൻ എന്താ ഈ കുട്ടി ഇങ്ങനെ ഇരിക്കണത് എന്ന് വിചാരിച്ച് ഞാൻ കൂടുതൽ സംസാരം. അപ്പം ഞാൻ എനിക്ക് തോന്നി എൻ്റെ ദൈവം എന്നെ ഈ സമയത്ത് കൊണ്ടുവന്നത് ഈ ഒരു സംഭവം എന്നെ കാണിക്കാനാ, അതിൻ്റെ പിന്നിൽ എന്തോ കാരണമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്തായാലും പോന്നു. ഞാൻ കുർബാനയ്ക്ക് പോയി. കുർബാന കഴിഞ്ഞു വന്നു കഴിഞ്ഞിട്ട് എൻ്റെ മകൻ എന്നെ വിളിക്കുകയായിരുന്നു. അമ്മ, ഞാനൊരു യാത്രയിലാണ്, പ്രാർത്ഥിക്കിട്ടോ എന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞതും പെട്ടെന്നൊരു വാട്സാപ്പിൽ നമ്മളിങ്ങനെ തോണ്ടി തോണ്ടി കളയുന്ന ഒരു ഇതില്ലേ, വാട്സാപ്പിലെ മെസ്സേജ് പോലെ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നത്. പെട്ടെന്ന് ഞാനത് അങ്ങോട്ട് നോക്കിയപ്പം ഒരു വിവാഹമാണ് കാണുന്നത്. ഞാൻ വെറുതെ ഒന്ന് നോക്കി. പെട്ടെന്ന് കാണുകയാണ് മക്കളെ, ഞാൻ ആ കണ്ട കുട്ടി അവൻ ഒരു കസവ് മുണ്ടെടുത്ത് കസവ് മുണ്ട് പുതച്ച് ഈ വിവാഹ പാർട്ടിയുടെ കൂടെ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരണു. ആ സ്റ്റാറ്റസിൽ ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട കാഴ്ചയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, ഒരു ഇവരാണെങ്കിൽ എന്നോട് നല്ലോണം പോലെ എന്നോട് സ്നേഹത്തിലെല്ലാം വലിയ സംസാരമില്ല. അപ്പം എനിക്ക് തോന്നി ഞാൻ കുറേ കാലം പ്രാർത്ഥന കൂട്ടായ്മയുടെ ലീഡറായിട്ട് നിന്നതുകൊണ്ടായിരിക്കാം ഇവർക്ക് കുറേ പേർക്ക് എന്നോടൊക്കെ അപ്പം ദേഷ്യം ഉണ്ടായിരുന്നു അല്ലേ. അന്നൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു ഇവർക്കൊക്കെ. പിന്നീടാണ് ആ സ്നേഹം കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. എന്നെ കണ്ട വലിയ ഒന്ന് ചിരിക്കണോ എന്ന് പോലും ഭയക്കുന്ന പോലെയുള്ളവർ. അപ്പം എൻ്റെ ഉള്ളിൽ തോന്നി, ദൈവമേ കർത്താവ് എത്രയോ വലിയവനാണ് എന്നെൻ്റെ മനസ്സിൽ തോന്നിയിട്ടാണ് ഞാൻ പോന്നത്. അപ്പോൾ ഇതെൻ്റെ കർത്താവ് ഇതെൻ്റെ കണ്ണിൽ കാണിച്ചു തരികയായിരുന്നു. ഈ കാണാവുന്ന പ്രോഗ്രാമുകൾ മുഴുവൻ ഇതിലുള്ളപ്പോൾ ഇത് തന്നെ കർത്താവ് കാണിച്ചു തരണമെങ്കിൽ കർത്താവിൻ്റെ സ്നേഹം ഒന്ന് ആലോചിച്ച് നോക്കൂ മക്കളെ. ദൈവം ദൈവത്തിൻ്റെ മക്കളോട് ഇടപെടുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടും കൂടി പറയാണ്, നിങ്ങളത്രയും പ്രാർത്ഥിക്കും ദൈവവുമായിട്ട് ഒട്ടി നിൽക്കുകയും ചെയ്യുന്ന പാപം ചെയ്യാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും അകൽച്ച കാണിക്കുകയോ നിങ്ങളെ കാണുമ്പോൾ മിണ്ടുന്നില്ല, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ളവരിൽ നിന്നും അകന്നു നിൽക്കാൻ ദൈവമാണ് നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. കാരണം അവർ ഈ തരക്കാരാണ്. ഈ പുറത്തേക്ക് കാണുമ്പോൾ അവർ ഭയങ്കര പ്രാർത്ഥനക്കാർ, പക്ഷേ അവരുള്ളിൽ പെരുമാറുന്നത് ഈ വിധമാണ്. ഹല്ലേലൂയ. ജെറേമിയയുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ കർത്താവ് പറയാണ്, നീ ഈ സ്ഥലത്ത് വെച്ച് ജനിക്കുന്ന പുത്രി പുത്രന്മാരെ പറ്റിയും അവരുടെ മാതാപിതാക്കളെ പറ്റിയും കർത്താവ് അരുളി ചെയ്യുന്നു, മാരക രോഗങ്ങൾ മൂലം അവർ മരിക്കും. Praise the Lord. വീണ്ടും പറയണ എട്ടാം തിരു ഹല്ലേലൂയ അഞ്ചാം തിരുവാക്യം പറയാണ്, നീ വിലാപഗ്രഹത്തിൽ പോവുകയോ വിലപിക്കുകയോ അവരോട് സഹതപിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ എൻ്റെ സമാധാനം ഈ ജനത്തിൽ നിന്ന് ഞാൻ പിൻവലിച്ചിരിക്കുന്നു. എൻ്റെ സ്നേഹവും കരുണയും അവർക്ക് ഉണ്ടായിരിക്കുകയില്ല. അടുത്ത വചനം എട്ടാം തിരുവാക്യം, വിരുന്ന് നടക്കുന്ന വീടുകളിൽ പോവുകയോ അവരോട് ചേർന്ന് തിന്നുകയോ കുടിക്കുകയോ അരുത്. എന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഈ ദേശത്ത് നിന്ന് ഉല്ലാസത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആരവവും മണവാളന്റെയും മണവാട്ടിയുടെയും സ്വരവും ഞാനില്ലാതാക്കും. Praise the Lord. അത്തരം വീടുകളിൽ നീ പോവരുത്. അവർ മൊത്തം തിന്നും കുടിക്കും ചെയ്യരുത്. അവരുടെ തീന്മേശയിൽ പങ്കാളിയാകരുത്. ഹല്ലേലൂയ. അപ്പോ ഇത് നീ പറയുമ്പോ ജനം നിന്നോട് ചോദിക്കും, എന്താണ് കർത്താവ് ഞങ്ങൾക്കെതിരായി ഇത്രയും വലിയ ദുരിതങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്? എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്? ഞങ്ങളുടെ ദൈവമായ കർത്താവിനെതിരായി എന്ത് പാപമാണ് ഞങ്ങൾ ചെയ്തത്? അപ്പോൾ നീ അവരോട് പറയണം, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ ഉപേക്ഷിച്ചു, അവർ അന്യദേവന്മാരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അവർ എന്നെ പരിത്യജിച്ചു, എൻ്റെ നിയമം പാലിച്ചില്ല. എന്നാൽ നിങ്ങളുടെ പ്രവർത്തികൾ നിങ്ങളുടെ പിതാക്കന്മാരെക്കാൾ ചീത്തയാണ്. നിങ്ങൾ താന്താന്തങ്ങൾ താന്താങ്ങളുടെ കഠിന ഹൃദയത്തിന്റെ ദുഷ്ടമായ ഇംഗിതങ്ങളെ പിഞ്ചെല്ലുന്നു. എന്നെ അനുഗമിക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഈ ദേശത്ത് നിന്ന് നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഒരു ദേശത്തേക്ക് ഞാൻ നിങ്ങളെ വലിച്ചെറിയും. അവിടെ നിങ്ങൾ അന്യദേവന്മാരെ രാവും പകലും സേവിക്കും. ഞാൻ നിങ്ങളോട് കരുണ കാണിക്കുകയില്ല. Praise the Lord. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം മക്കളെ? നമ്മൾ ചിലപ്പോൾ ഒരു പള്ളിയുടെ അടുത്താവും ഇരിക്കുന്ന, അടുത്തെന്ന് പറഞ്ഞാൽ അത്ര അടുത്തൊന്നും അല്ലെങ്കിൽ പോലും നമുക്ക് പ്രാർത്ഥനയുമില്ല. നമ്മൾ ഈ രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കുന്ന, നിങ്ങൾ എത്ര കാലം രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കുന്ന? എൻ്റെ ജനം രണ്ട് തിന്മ പ്രവർത്തിച്ചു. ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണർ കുഴിക്കുകയും ചെയ്തു. അങ്ങനെ ഇവര് അന്യദേവന്മാരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്ത് അവർ ജീവിച്ചു. അവരുടെ പിതാക്കന്മാരും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇവരതിലും മോശമാണ്. അതുകൊണ്ട് ഞാൻ ഇവരോ ഇവരുടെ പിതാക്കന്മാരോ കാണോ കേൾക്കോ ചെയ്തിട്ടില്ലാത്ത ഏ രാവും പകലും ഈ പാട്ടൊക്കെ കേട്ടിട്ട് നീ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ദേശത്തേക്ക് ഞാൻ നിന്നെ വലിച്ചെറിയുന്നു കർത്താവ് പറയുക. രാവും പകലും നീ അവിടെ പോയി സേവിച്ചാൽ മതി, ഇനി എൻ്റെ അടുത്ത് വരരുത്. എൻ്റെ അടുക്കൽ വരാൻ ഞാൻ അവരെ അനുവദിക്കും, അല്ലാതെ എൻ്റെ അടുത്ത് വരാൻ ആർക്ക് ധൈര്യമുണ്ടാകും? ജീവിക്കുന്ന ദൈവത്തിൻ്റെ സീനായി മലയിലേക്ക്, പള്ളികളിലേക്ക് കയറി വരാൻ ദൈവം വിളിക്കാതെ ഒരു വ്യക്തിക്കും കടന്നു വരാൻ പറ്റില്ല. തൊട്ടു പോകരുത് നിങ്ങൾ എന്നെ, എൻ്റെ മുൻപിൽ വന്നു പോകരുത് കർത്താവ് പറയുന്നതാ. അതുകൊണ്ടൊരു ചെറിയ വിഷമം വരുമ്പോഴത്തേക്ക് എന്നാൽ ഈ വാസ്തു ഒന്ന് നോക്കാം, ഈ നാളൊന്ന് നോക്കാം, ഈ ജാതകം ഒന്ന് നോക്കാം, കമ്പ്യൂട്ടർ ജാതകം ഉണ്ടാക്കാം. Praise the Lord. അതുകൊണ്ട് ഇത് നമുക്ക് അനുവദനീയമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. കർത്താവ് ചോദിക്കുന്നത് നിങ്ങൾ എത്ര കാലം രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കുന്നത്? എന്നെയാണ് നിങ്ങൾ സേവിക്കുന്നതെങ്കിൽ എൻ്റെ പിന്നാലെ വരിക, അല്ല നിങ്ങൾ മാമോനെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ ആ പിന്നാലെ പോ. അപ്പം നിങ്ങൾ പോകുന്നില്ലെങ്കിൽ ഞാൻ വലിച്ചെറിഞ്ഞ് കാണിച്ചു തരാം. എന്നിട്ട് കണ്ണുകൾ അടച്ചു കളയും കർത്താവ്. ആത്മീയ കണ്ണുകൾ, ആത്മീയ കണ്ണ് തുറന്നു കിട്ടി ജീവിക്കുന്ന ദൈവത്തെ കാണാനും സ്തുതിക്കാനും ആരാധിക്കാനും അത്തരം വീടുകളിൽ ജനിപ്പിച്ചിട്ടും അതിന് അതിൽ നിന്ന് ഉപേക്ഷ വരുത്തുമ്പോൾ കർത്താവ് ചെയ്യുന്ന പണിയാണത്. ഞാൻ നിങ്ങളോട് കരുണ കാണിക്കില്ലേ, പൊക്കോളോ, രാവും പകലും അവിടെ പോയി ആരാധിച്ചോളാം. അപ്പൊ ഈ രാവും പകലും ക്രിസ്ത്യാനി മക്കൾ ഈ പണിക്ക് പോകുന്നുണ്ടെങ്കിൽ ദൈവം വിട്ടുകൊടുക്കുന്നതാണ്. ഒരു അഭിവൃദ്ധിയും ജീവിതത്തിൽ ദൈവം അവർക്ക് കൊടുക്കില്ല. കുറച്ച് നാളൊക്കെ നമുക്ക് തോന്നും ഒരു പുല്ല് വെയിലത്തിങ്ങനെ കത്തി നിൽക്കണ പോലെ നമുക്ക് തോന്നിയേക്കാം. അല്ല മഴയത്ത്, സോറി മഴയത്ത് നല്ല കൊടിയ വേണ്ടി വരുമ്പോൾ നമ്മളതിലെ കടന്നു പോകുമ്പോൾ ആ പുല്ല് അവിടെ കാണുപോലും, അത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. അതിൻ്റെ അവസാനം അഗ്നിക്കിരയാവുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ള മക്കളോട് ചേച്ചി വീണ്ടും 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 പറയാണ്, അന്യദേവന്മാരെ ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ശാപം, അത് നിങ്ങൾക്കൊരു കെണിയാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാന ഭക്ഷിക്കുകയും മാമോദീസ സ്വീകരിക്കുകയും ദൈവവചനത്തിൻ്റെ ശക്തിയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ നന്മയും തിരിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമേധയാ കുരിശിൽ തറയ്ക്കുകയും ക്രൂശിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, എന്ത് കഷ്ടം വന്നാലും എന്ത് പരീക്ഷണങ്ങൾ വന്നാലും പരീക്ഷിക്കട്ടെ. ഇന്നലെ ഒരു കുട്ടി എന്നെ വിളിച്ചിരുന്നു, സമയം പോവും, വേഗം പറയാം. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എൻ്റെ ഭാര്യ എന്നോട് നല്ലോണം പോലെയല്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവളെ കൊണ്ട്. ഞാൻ എനിക്ക് മറ്റൊരു കുട്ടിയായിട്ട് ഒരു ചെറിയൊരു ഇഷ്ടം പോലെ തോന്നുന്നു, ഞാൻ എന്ത് ചെയ്യണം ചേച്ചിയെന്ന് ഇന്നലെ ഒരു കുട്ടി എന്നെ വിളിച്ച് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു, പൊന്നു മോനെ, നിനക്ക് നിൻ്റെ ഭാര്യ നിനക്ക് നല്ലോണമല്ല, ശരിയാണ്, ദൈവം നിനക്ക് തന്ന പരീക്ഷണവും സഹനവുമാണത്. നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ദൈവം വെച്ച് വെച്ചിരിക്കുന്ന വടി വടിവാള്.
അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ അബ്രാഹം ഹാഗാറിനെ ഉപേക്ഷിച്ചതുപോലെ നീ അവളെ വിട്, വിട്ട് നീ ആ സ്നേഹിക്കാത്ത, ഭംഗിയില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത എന്ന് പറഞ്ഞതുപോലെ ആ സാറായോടൊപ്പം നീ യാത്ര പുറപ്പെടു. എന്നിട്ട് നീ അബ്രാഹത്തെ പോലെ ദൈവത്തെ പരീക്ഷിക്കുന്ന, എന്താ പറയുക, ദൈവത്തിൻ്റെ പരീക്ഷകളിൽ നീ വിജയിക്ക്. അബ്രാഹത്തെ പോലെ ദൈവത്തോട് വിശ്വസ്തനായിരിക്കെ. ദൈവം നിനക്ക് ഒന്നാന്തരം സമ്മാനങ്ങൾ ഇവിടെ തന്നെ വെച്ച് തരും. വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും തരും. എൻ്റെ മോൻ സന്തോഷത്തോടെ യാത്ര പുറപ്പെടു എന്ന് ചേച്ചി ഇന്നലെ ആ കുട്ടിയോട് വിളിച്ച് പറഞ്ഞു. ഓക്കെ ചേച്ചി, ഓക്കെ ചേച്ചി എന്ന് അവൻ പിന്നെയും പിന്നെയും എന്നോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് എൻ്റെ പൊന്നു മക്കളോട് പറയാനുള്ളതാ, വിശ്വസ്തരായിരിക്കുക. ജീവൻ്റെ കിരീടം അവിടുന്ന് നിങ്ങൾക്ക് തരും. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.